Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റ് കോൺ സൂപ്പാണ്. ചൂട് സമയത്തും അതേപോലെ തന്നെ തണുപ്പുള്ള സമയത്തുമൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പാണിത്. എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സ്വീറ്റ് കോൺ സൂപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടറോ ഓയിലോ, വെളിച്ചെണ്ണ വേണ്ട, അല്ലാത്ത ഓയിലോ ചേർക്കുക. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ഒരു സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ സ്പൂൺ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നു. 3 സ്പൂൺ സവാള, ഒരു ക്യാരറ്റിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയും ക്യാരറ്റും ഒന്നും വേവേണ്ട കാര്യമില്ല. അതിലേക്ക് തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം തിളച്ചിട്ടുണ്ട്. ഒന്ന് ആവി കയറ്റിയ കോണാണ് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തു, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂൺ ചില്ലി സോസ്, ഒരു സ്പൂൺ വിനാഗിരി ആയിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. സ്വീറ്റ് കോൺ സൂപ്പാണ്. അപ്പം മധുരം ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു സ്പൂൺ ഇടുന്നു. പിന്നീട് സൂപ്പ് കുടിക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊള്ളുക. നമ്മൾ കോൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഒന്ന് ആവി കയറ്റിയ കോണാണ്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ കോൺഫ്ലോർ കലക്കിയതാണിത്. ഇത് ചേർക്കുന്നു കുറുകുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ 2 സ്പൂണാണ് എടുത്തത്, മൊത്തം ചേർക്കുന്നില്ല. സൂപ്പിനി നന്നായിട്ടൊന്ന് കുറുകി വരും. അവരവരുടെ തിക്നെസ്സിനനുസരിച്ച് ഇത് ചേർത്താൽ മതിയാകും. നമ്മുടെ സൂപ്പ് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇനി നമുക്ക് കുറച്ച് മുട്ട ആവശ്യമുള്ളവർക്ക് മുട്ട ഒഴിക്കാം. ഞാനിവിടെ മുട്ടയുടെ വൈറ്റാണ് ഒഴിക്കുന്നത്. പ്യുവർ വെജിറ്റേറിയൻ ആണെങ്കിൽ ഇത് ചേർക്കേണ്ട കാര്യമില്ല.
ലാസ്റ്റ് ചേരുവയായ സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ സ്വീറ്റ് കോൺ സൂപ്പ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank.